ഈ പൂച്ചേനെ കളിപ്പിക്കുന്ന നേരം കൊണ്ട് വല്ല കോഴ്സിനും പഠിച്ചുകൂടെ? ഈ ഫോണിൽ കുത്തി കളിക്കുന്ന നേരം കൊണ്ട് വല്ല കോഴ്സിനും ചേർന്നുകൂടെക്ക്? എന്റെ ഫ്രണ്ടിന്റെ മക്കളെ ക്ലാസ്സിനൊക്കെ പോകാൻ തുടങ്ങി.
വേഗം തന്നെ ഒരു കോഴ്സ് ചെയ്തിട്ട് പെട്ടെന്ന് ജോലിയിൽ കയറണം.
എല്ലാ സംസ്ഥാനങ്ങളിലും നമുക്ക് സാധ്യതകളുള്ള ഒരു കോഴ്സാണ് optometry.
അങ്ങനെ ഞാൻ പോയത് നമ്മുടെ മലബാർ ഐ ഹോസ്പിറ്റലിലെ optometry കോളേജിലേക്കാണ്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ അഡ്മിഷൻ. Optometry ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞിറങ്ങുമ്പോൾ ജോലി ഉറപ്പ്.
2011 മുതൽ മലബാർ ഐ ഹോസ്പിറ്റലിൽ പ്രിൻസിപ്പലായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവിടെ പഠിച്ചു പോകുന്ന ആയിരക്കണക്കിന് കുട്ടികൾ വിദേശത്തും ഇന്ത്യയിലും വിവിധ നേത്ര ചികിത്സാ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്.
പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഈ ഒരു കോഴ്സ് ചെയ്യാം. ഇനി അതല്ല, ഏതെങ്കിലും കോഴ്സ് ചേർന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്കും ധൈര്യമായി ഈ ഒരു കോഴ്സ് ചെയ്യാം. ബെസ്റ്റ് ആയിട്ടുള്ള സ്റ്റുഡന്റ് അറ്റ്മോസ്ഫിയർ, അതിലും ബെസ്റ്റ് ആയിട്ടുള്ള ഫാക്കൾട്ടീസ്, പ്രാക്ടീസിനായി ഇവരുടെ തന്നെ മലബാർ ഐ ഹോസ്പിറ്റലും. ഇതുവരെ 2 ലക്ഷത്തിലധികം കുട്ടികളാണ് മലബാർ ഹോസ്പിറ്റലിൽ നിന്ന് കോഴ്സ് കഴിയുന്നതും അതുവഴി ജോലിയിൽ കയറുന്നതും.
നമ്മളിപ്പോൾ ഇവിടെ BSc optometry Mysore യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് നടത്തുന്നത്. GC approved ആയിട്ടുള്ള ഒരു 100 വർഷത്തോളം പാരമ്പര്യമുള്ള യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് നമ്മൾ ഈ കോഴ്സ് എടുത്തിട്ടുള്ളത്.
മാത്രമല്ല, ഹോസ്റ്റൽ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. സോ കോഴ്സ് ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ജൂലൈ 31-ഓട് കൂടി ഇവിടുത്തെ അഡ്മിഷൻസ് ക്ലോസ് ആവണം. അതിനു മുന്നേ തന്നെ നിങ്ങളുടെ സ്ലോട്ട് ബുക്ക് ചെയ്തു. കൂടുതൽ ഡീറ്റെയിൽസിനായി ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ കാലിക്കറ്റ് എരഞ്ഞിപ്പാലമുള്ള മലബാർ ഐ ഹോസ്പിറ്റൽ.